ഹായ് സർ, എൻ്റെ പേര് അഞ്ജലി. സാറിന് എന്നെ അറിയുമോയെന്ന് എനിക്കറിയില്ല. ഞാൻ ഐഫറിൽ പൊളിറ്റിക്കൽ സയൻസ് JRF ബാച്ചിൽ ഡിസംബർ സൈക്കിളിന് വേണ്ടിയിട്ട് അഡ്മിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ എക്സാം എഴുതി. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ സാറിന് ഈ വോയിസ് അയക്കുന്നത്. എനിക്കറിയാം ഇത് ഇത്ര ഏർലി മോർണിംഗ് ആണ്, പക്ഷേ എനിക്കിപ്പോൾ അയക്കണം എന്ന് തോന്നി, അതാണ് ഞാൻ അയക്കുന്നത്. എനിക്ക് നെറ്റ് ക്വാളിഫൈ ചെയ്യാൻ പറ്റി. ഞാൻ JRF ആണ് എയിം ചെയ്യുന്നതെങ്കിലും ആസ് എ ഫസ്റ്റ് സ്റ്റെപ്പ് എനിക്ക് നെറ്റ് ക്വാളിഫൈ ചെയ്യാൻ പറ്റി. ഞാൻ ഇപ്പോൾ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റ് ആണ്, PG first year ആണ് ചെയ്യുന്നത്, ഫസ്റ്റ് സെം ആയിട്ടുള്ളൂ. അപ്പോൾ ഇനിയും എൻ്റെ മുന്നിൽ ചാൻസസ് ഉണ്ട്, എനിക്കറിയാം. ഞാൻ ഇപ്പോൾ DUയിലാണ് PG ചെയ്യുന്നത്. എൻ്റെ ഈ ഒരു സക്സസ്സിൽ ഐഫറിന് വളരെയധികം റോളുണ്ട്. Aifer വഹിച്ച റോള് ചെറുതൊന്നുമല്ല. അപ്പോൾ റിസൾട്ട് നോക്കിയപ്പോൾ ആദ്യം സാറിനോട് പറയണമെന്ന് തോന്നി, അതാണ് ഞാൻ ഇത്ര ഏർലി മോർണിംഗിൽ തന്നെ ഈ മെസ്സേജ് അയക്കുന്നത്. സാറിൻ്റെ പോഡ്കാസ്റ്റും വോയിസും ക്ലാസ്സും ഒക്കെ മാത്രം കണ്ടിട്ടൊരു ആ ഒരു എന്താ പരിചയമുള്ളൂ. പക്ഷെ എന്തോ എനിക്ക് ഈ റിസൾട്ട് കണ്ടപ്പോൾ സാറിനോട് ആദ്യം പറയണമെന്ന് തോന്നി, അതാണ് ഞാനത് അയച്ചത്. പിന്നെ ദൈവം സഹായിച്ച് എനിക്ക് പൊളിറ്റിക്കൽ സയൻസിലെ ARFും എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റി. അതും ഐഫറിൻ്റെ സപ്പോർട്ട് കാരണമാണ്. Thank you so much sir. എനിക്ക് വേർഡ്സ് കിട്ടുന്നില്ല പറയാനായിട്ട്. Thank you.